മലയാളികൾക്കേവർക്കും തന്നെ സുപരിചിതമാണ് വേണു സുധിയെ. യൂട്യൂബറും ബ്ലോഗറും ഇൻഫ്ലുവൻസറുമായ കൊല്ലം സുധിയെ അറിയാത്തവരായി ഇന്ന് മലയാളികൾ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഇപ്പോഴിതാ സുധിയുടെയും അടുത്ത സുഹൃത്തും കലാകാരനുമായ താജ് പത്തനംതിട്ട ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കൊല്ലം സുധിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ സുഹൃത്തായ താജ് പ്രതികരിക്കുകയാണ്. കൊല്ലം സുധിയുമായി വർഷങ്ങളുടെ ബന്ധം ഉണ്ടായിരുന്നു. ഒരുമിച്ച് ചാനൽ ഷോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് വേദികളിലും പരിപാടികളിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം സുധിയുടെ കുടുംബത്തിനും മൂത്ത മകനും അറിയാമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. രേണു സുധിയുടെ വീടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കുറച്ച് ദിവസങ്ങളായി കാണുന്നു. തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് കരുതിയതാണ്. സുധിയുടെ കുടുംബത്തിന് എല്ലാവരും കൂടി ഒരു വീട് വെച്ച് നൽകുന്നു. ഭർത്താവ് മരിച്ചതും അല്ലാത്തതുമായി നിരവധി സ്ത്രീകൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ 33 വർഷത്തെ കാലജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കഥാപാത്രത്തെ കാണുന്നത്. അവർ അഭിനയിക്കുന്നതിലൊക്കെ തന്നെ സന്തോഷമുണ്ട്. കൊല്ലം സുധി ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹം ചിലരിൽ നിന്നും പൈസ കടം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉണ്ടായിരുന്നു. അദ്ദേഹം ആ പൈസയെല്ലാം തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ആർക്കും വിശ്വാസം ഇല്ലെങ്കിലും പൈസയ്ക്കായി എന്നെ ബന്ധപ്പെടാം എന്ന് പറഞ്ഞ് എൻ്റെ മൊബൈൽ നമ്പർ അടക്കം ഞാൻ ഫേസ്ബുക്കിൽ പങ്കുവെച്ചു. അങ്ങനെ ഒരു യാത്രയ്ക്കിടയിൽ വെച്ച് ഞാനും സുധിയും അവിചാരിതമായി കാണുന്നു. അന്ന് രേണുവും ചെറിയ കുഞ്ഞും കൂടെയുണ്ടായിരുന്നു. അവസാനമായി സുധിയെ നേരിൽ കാണുന്നത് അന്നാണെന്നും താജ് പറയുന്നു. സുധിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും ആ വീട്ടിൽ പോകുമായിരുന്നു. സുധിയുടെ മരണ സർട്ടിഫിക്കറ്റ്, ഇളയ കുഞ്ഞിൻ്റെ ജനന സർട്ടിഫിക്കറ്റ്, വിധവാ പെൻഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ ഇടപെട്ടു. ഒരു പഞ്ചായത്തിൽ ഹെഡ് ക്ലർക്കായി ജോലി ചെയ്യുന്നതിനാൽ തൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. ഇത്തരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന എനിക്കെതിരെയാണ് വേണുവിൻ്റെ പിതാവ് ഒരു ആരോപണം ഉന്നയിച്ചത്. ആരെയും സഹായിക്കാൻ പോകരുത്, അങ്ങനെ ആരെങ്കിലും സഹായിക്കാൻ പോയാൽ അത് വലിയ ആപത്തായി മാറുമെന്ന് എനിക്ക് മനസ്സിലായി. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാനും ഫിറോസും. മറ്റൊരു മിമിക്രി കലാകാരൻ വീട് വെച്ച് കൊടുത്തതിനുള്ള എല്ലാ കാര്യങ്ങളും ഫിറോസുമായി പറഞ്ഞതൊക്കെയായിരുന്നു. എന്നാൽ ഇനി ഇത്തരത്തിൽ ഒരു സഹായത്തിന് ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അത് എനിക്ക് വലിയ ദുഃഖമാണ് ഉണ്ടാക്കിയത്. സുധിയുടെ മക്കൾക്കായുള്ള വീട് നിർമ്മാണത്തിൻ്റെ പെർമിറ്റ് എടുക്കുവാൻ തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ഇടപെട്ടതോടെ ഒറ്റ ദിവസം കൊണ്ട് അത് പരിഹരിച്ചു. വീട് നിർമ്മിക്കുന്ന സമയത്ത് പണിക്കാരെയൊക്കെ എന്നെ വിളിച്ച് പറയുമായിരുന്നു, കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇവർ തരില്ലെന്ന്. അപ്പോൾ ഞാൻ രേണുവിനെ പപ്പയെ വിളിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവിടുന്ന് എങ്ങനെ വെള്ളം കൊണ്ട് പോകാനായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടിയും ചോദ്യവും. അങ്ങനെ ഞങ്ങൾ പിന്നീട് അടുത്ത കടകളിലൊക്കെ അറേഞ്ച് ചെയ്യുകയായിരുന്നു. ഏത് ഒരു വീടായാലും അത് പണിയുന്ന തൊഴിലാളികൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ആ പണിത ആൾക്കാർക്കൊക്കെ ചെറിയ ശാപം മതി ഈ വീട് പൊളിഞ്ഞു പോകാൻ. ആ പണിക്കാരുടെ ശാപം ഉണ്ടായിട്ടായിരിക്കും ക്ലോക്കും ഫാനുമൊക്കെ തന്നെ വീണു എന്ന് താജ് കൂട്ടിച്ചേർത്തു. കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് നിരന്തരം പണം വരുന്നുണ്ടെന്നും താജ് പത്തനംതിട്ട പറയുന്നു. രേണുവും സുധിയും പപ്പയും വന്ന വഴിയൊക്കെ മറക്കരുത് എന്നും താജ് ആവശ്യപ്പെട്ടു. ഭക്ഷണം കഴിച്ചതിന് വരെ കണക്ക് പറയുന്നവരായി അവർ മാറിയെന്നും താജ് കുറ്റപ്പെടുത്തി. രേണുവിന്റെ പപ്പ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നും എല്ലാറ്റിനും തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നും താജ് പറയുന്നു. എന്നാൽ എല്ലാ സത്യവും താൻ ലോകത്തിന് മുന്നിൽ വിളിച്ച് പറയില്ല എന്നതുകൊണ്ട് അവർ പേടിക്കേണ്ട എന്നും താജ് പറഞ്ഞു. ഫിറോസ് ഭായ് ഓരോ ആഴ്ചയിലും ഓരോരുത്തരെ വിട്ട് ആ വീട് വൃത്തിയാക്കി കൊടുക്കണമെന്നും പറ്റിയാൽ ഒരു സർവന്റിനെയും വെച്ച് കൊടുക്കണമെന്നും താജ് പറയുന്നു. ഫിറോസ് ഭാവിയോട് വേണു ഇനി ബിഗ് ബോസിലൊക്കെ പോയി വിന്നറായി വരാൻ ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു എന്ന് താജ് പറയുന്നു. ഷിബു ആറന്മുള കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരനാണ്. ഒരിക്കൽ എറണാകുളത്ത് വെച്ച് രേണുവിനെ കണ്ടപ്പോൾ ഷിബുവിനെ കണ്ടിട്ടും രേണു മാറിപ്പോയി. പിന്നെ ഞാൻ താജുവിന്റെ കൂടെ വീട്ടിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചും കൊണ്ടുപോയി. ആരായാലും വന്ന വഴി മറക്കരുത് എന്ന് താജ് പറയുകയുണ്ടായി.